നടൻ കൊച്ചിൻ ഹനീഫയുടെ വിയോഗം ഇന്നും മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണ്. വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ഹാസ്യ കഥാപാത്രങ്ങളിലേക്ക് എത്തിച്ചേർന്ന മലയാളികളുടെ പ്രിയങ്കരനായ നടനും കൂടിയാണ് കൊച്ചിൻ ഹനീഫ. രണ്ടായിരത്തി പത്തിലായിരുന്നു കരൾ രോഗം ബാധിച്ച് നടൻ മരണപ്പെട്ടത്. പിന്നീട് ഹനീഫയുടെ കുടുംബത്തെക്കുറിച്ച് ചില വാർത്തകൾ വന്നെങ്കിലും അവരെപ്പറ്റി യാതൊരു വിവരവുമില്ലായിരുന്നു. ഇപ്പോഴിതാ കൊച്ചിൻ ഹനീഫയുടെ മക്കളെക്കുറിച്ചുള്ള അഭിമാനകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇരുവരും ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരുങ്ങുന്നതിനെപ്പറ്റി ചില എഴുത്തുകൾ സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലായി. അനശ്വര നടൻ കൊച്ചിൻ ഹനീഫയുടെ രണ്ട് പെൺമക്കൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ജോലിയിൽ തിളങ്ങാൻ പോകുന്നു. ഹനീഫയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അധികമാരും അന്വേഷിച്ചിരുന്നില്ല. എന്നാൽ നടൻ ദിലീപും സംഘവുമായിരുന്നു സർവ്വസഹായങ്ങളുമായി രണ്ട് പെൺമക്കളടങ്ങുന്ന കുടുംബത്തിന് സഹായമായി ഒപ്പം നിന്നത്. അന്ന് കൈക്കുഞ്ഞുങ്ങളായിരുന്ന സഫയും മർവയും ഇന്ന് വലിയ കുട്ടികളായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഇരുവരും തങ്ങളുടെ കരിയർ സ്വന്തമാക്കുന്നതിന്റെ ഭാഗമായി ഉന്നത പഠനത്തിന് ചേർന്നിരിക്കുകയാണ്. നടന്റെ സ്വപ്നം പോലെ തന്നെ ഇരുവരും ഉയരങ്ങൾ കീഴടക്കുകയാണ്. സാധാരണ മുസ്ലിം സമൂഹത്തിൽ പെൺകുട്ടികൾ അധികം പ്രായമാകും മുൻപേ റിപ്പീറ്റ് സാധാരണ മുസ്ലിം സമൂഹത്തിൽ പെൺകുട്ടികൾ അധിക പ്രായമാകും മുൻപേ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത് പതിവാണ്. പഠിച്ച് നേട്ടങ്ങൾ കൊയ്യുന്ന പെൺകുട്ടികളും ഉണ്ട്. അതുപോലെ തന്നെ നടൻ ആഗ്രഹിച്ചിരുന്നതും ഇരട്ട പെൺകുട്ടികളായ മക്കളെ കഴിയുന്നിടത്തോളം പഠിപ്പിക്കണമെന്നായിരുന്നു. ആ സ്വപ്നം ഭാര്യ ഫാസിലയോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഭർത്താവിന്റെ വിയോഗത്തിൽ തളർന്നുപോയ ഫാസില ഇപ്പോൾ രണ്ടു മക്കളെ മിടുമിടുക്കികളാക്കിയാണ് റിപ്പീറ്റ് രണ്ടു മക്കളെയും മിടുമിടുക്കികളായിട്ടാണ് പഠിപ്പിച്ചത്. ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായും മറ്റൊരാൾ കമ്പനി സെക്രട്ടറി അഥവാ കോർപ്പറേറ്റ് സെക്രട്ടറി കോഴ്സിനുമാണ് ചേർന്നത്. ഇരുവരും പഠനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവരോടൊപ്പം ധൈര്യവും തണലുമായി ഉമ്മ ഫാസിലയുമുണ്ട്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബെസ്റ്റ് ട്രെയിനിങ് പ്രൊവൈഡറായ ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെന്റിലാണ് ഇരുവരും പഠിക്കുന്നത്.